നല്ല ഭാഗം പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പഴയ നിയമത്തിലെ നമുക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ഒരു കഥാപാത്രമാണല്ലോ പൂർവ്വ യൗസേപ്പ്. ഉൽപ്പത്തിയുടെ പുസ്തകം 37-ാം അധ്യായത്തിലൊക്കെ വളരെ ഭംഗിയായിട്ട് ആ കഥാപാത്രത്തെ കൊണ്ടുവരുന്നുണ്ട്. നമുക്കറിയാം, പൂർവ്വ യൗസേപ്പിനോട് സഹോദരന്മാർക്കൊക്കെ വലിയ വിഷമമായിരുന്നു, അസൂയയായിരുന്നു എന്ന് പറയാം. വെറുത്തിരുന്നു അവരൊക്കെ. അതുകൊണ്ട് തന്നെയാണ് അടിച്ചും ഉപദ്രവിച്ചും പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടും അവസാനം അടിമയായി വിൽക്കപ്പെടുകയൊക്കെ ചെയ്യുന്നത്. നമുക്ക് അറിയാവുന്നത്, എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ അദ്ദേഹം ഇപ്രകാരം വെറുക്കപ്പെടുന്നത്? ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ പൂർവ്വ യൗസേപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ സാഹചര്യത്തിലായി. നമ്മളൊക്കെ പലപ്പോഴും സാഹചര്യത്തെ പഴിക്കുന്നവരാണ്. പക്ഷേ സാഹചര്യത്തെ ഉപയോഗിച്ചുകൊണ്ട് വളരാനായിട്ട് നമ്മളൊന്നും പരിശ്രമിക്കാറില്ല. നമ്മൾ അതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയും പലതുമൊക്കെ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ട് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജി ഇത്രയധികം ലോകം മുഴുവനും അറിയപ്പെടാൻ കാരണമായത് ഒരു കാര്യം ഇതാണ്, സ്വാതന്ത്ര്യമില്ലാത്ത ഇന്ത്യയിൽ ജനിച്ചുകൊണ്ട് തന്നെയാണ്. നെൽസൺ മണ്ടേല 27 വർഷമാണ് തടവറയിൽ കഴിഞ്ഞത്. അദ്ദേഹം സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ടാണ് അപ്രകാരം തടവറയിൽ കഴിഞ്ഞത്. പക്ഷേ ആ തടവറയാണ് അദ്ദേഹത്തെ വലുതാക്കിയതും ഒരു കറുത്ത വ്യക്തി അപ്രകാരം സൗത്ത് ആഫ്രിക്കയുടെ ആദ്യത്തെ പ്രസിഡൻ്റ് ആകുന്നതും. അതിനുവേണ്ടി 27 വർഷമാണ് അദ്ദേഹം തടവറയിൽ കഴിഞ്ഞത്. കറുത്ത വർഗ്ഗക്കാരനായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലായിരുന്നുവെങ്കിൽ പോലും ഇവരെല്ലാം വളർന്നത് ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് പൂർവ്വ യൗസേപ്പും ഇങ്ങനെയുള്ളൊരു സാഹചര്യമാണ്. സഹോദരന്മാർ വെറുക്കുന്നത്, അടിക്കുന്നത്, അടിമയാക്കി വിൽക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ എന്നാലും ഈ വെല്ലുവിളികളെയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിലെപ്പോഴൊരു ചിന്തയുണ്ടായിരുന്നു, ദൈവം കൂടെയുണ്ടെന്ന്. എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും നമ്മൾ അതിനെയൊന്നും പഴിചാരേണ്ട ആവശ്യമില്ല. നമ്മുടെ കൂടെ ദൈവം ഉണ്ടായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് പൂർവ്വ യൗസേപ്പിന്. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാ, നന്മ ചെയ്തിട്ട് തിന്മ കിട്ടുന്ന ഒരു അവസ്ഥ പൂർവ്വ യൗസേപ്പിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അടിമയായിട്ട് വിൽക്കപ്പെട്ട് ഏറ്റവും അവസാനം ചെന്നുപെട്ടത് എവിടെയാണെന്ന് നമുക്കറിയാം, ഈജിപ്തിലാണ്. അദ്ദേഹം അടിമയായിട്ട്, പക്ഷേ ഈജിപ്തിൽ അദ്ദേഹം അടിമയാണെങ്കിൽ കൂടി അവിടെയെല്ലാം എല്ലാവർക്കും ഇഷ്ടമായി. പൊത്തിഫറിനാണ് വിൽക്കപ്പെടുന്നത്. അവിടുത്തെ യജമാനൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന ഇഷ്ടപ്പെട്ട വ്യക്തിയായിട്ട് അദ്ദേഹം തീരുക. നമ്മളൊന്ന് ഓർക്കണേ, ഈജിപ്തുകാരനല്ല അദ്ദേഹം.
അദ്ദേഹം പുറത്തുനിന്ന് വന്ന വ്യക്തിയെ അപ്രകാരം എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ പൂർവ്വ യൗസേപ്പിനുണ്ടായിരുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. എന്നാൽ നോക്കിക്കൊള്ളേ, അദ്ദേഹത്തിനോടുകൂടി അദ്ദേഹം കാണാൻ ഭംഗിയുള്ളവനായിരുന്നു, സുന്ദരനും സുമുഖനുമായിരുന്നെന്നാണല്ലോ ബൈബിള് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് തന്നെ. പൊത്തിഫറിൻ്റെ കീഴിലുള്ള എല്ലാവരുടെയും ചാർജ് അദ്ദേഹമാണ്, എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിനെ ഏൽപ്പിച്ചതോടുകൂടിയിട്ട് അതേ പൊത്തിഫർ അവിടുത്തെ വ്യക്തി, ഈ പ്രധാനപ്പെട്ട വ്യക്തി വേറൊരു കാര്യങ്ങളിലും ഇടപെടാറില്ല. ആ ഇടയ്ക്കാണ് എന്തോ ഈ ശരീര സൗന്ദര്യമൊക്കെ കണ്ട് പൊത്തിഫറിൻ്റെ ഭാര്യ ഇദ്ദേഹത്തിൽ അനുരക്തനാകുകയാണ്. പക്ഷേ പൂർവ്വ യൗസേപ്പ് പറഞ്ഞു, ഞാനത് ചെയ്യില്ല, കാരണം എൻ്റെ യജമാനൻ എല്ലാവരുടെയും ചാർജ് എന്നെ ഏൽപ്പിച്ചിരിക്കുക. കാരണം അദ്ദേഹത്തെ എന്നെ വിശ്വസ്തനായിട്ട് കണ്ടതുകൊണ്ടാണ് ഏൽപ്പിച്ചത്, അതുകൊണ്ട് ഞാനിത് തെറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് കൊടുക്കേണ്ട വന്ന വില വലുതായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ മേൽവസ്ത്രം ഉലിച്ചു മാറ്റി അത് കയ്യിലാക്കിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഇദ്ദേഹം എന്നെ ദുരുപയോഗിക്കാൻ പരിശ്രമിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവസാനം ഈ പൊത്തിഫർ തന്നെ അദ്ദേഹത്തെ തടവറയിലിടുക. നന്മ ചെയ്തിട്ട് ഇപ്രകാരം ശിക്ഷ അനുഭവിക്കേണ്ടി വരിക ജീവിതത്തിൽ ഈ സാഹചര്യത്തിലൂടെയും കടന്നുപോയി. നമ്മുടെ ജീവിതത്തിലും ചിലപ്പോഴൊക്കെ നമ്മളൊന്ന് ഓർത്തുകൊള്ളുക, ഒരു വ്യക്തികൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് നന്മ ചെയ്തിട്ട് തിന്മ നമുക്ക് വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ പൂർവ്വ യൗസേപ്പിനെ ഓർക്കുക. പലരും എന്നോട് പറയാറുണ്ട്, അച്ഛാ ഞാൻ നന്മയേ ചെയ്തിട്ടുള്ളൂ, പക്ഷേ എനിക്ക് തിന്മ തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥയുണ്ടല്ലോ എന്ന്. നമ്മൾ ഓർക്കുക, ദൈവം കൂടെയുണ്ട്, ദൈവം കാണുന്നുണ്ട്, ഒരു നാൾ കാണും. അതുകൊണ്ട് തന്നെയാണ് ഇപ്രകാരം തടവറയിൽ കിടന്ന പൂർവ്വ യൗസേപ്പ് ആ രാജ്യത്തെ രണ്ടാമത്തെ വ്യക്തിയായിട്ട് തീരുകയാണ്. അവിടുത്തെ ഏറ്റവും വലിയ ഭരണാധികാരി കഴിഞ്ഞാൽ അതിൻ്റെ താഴെ നിൽക്കുന്ന വ്യക്തിയായിട്ട് അദ്ദേഹം തീരുകയാണ്. ഇപ്രകാരമാണ് ഇതുണ്ടായിട്ടുള്ളത്. അപ്പോൾ നന്മ ചെയ്തിട്ട് തിന്മ തിരിച്ചു കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് ജീവിതത്തിലുണ്ടാകുമ്പോൾ വിഷമിക്കരുത്, നമ്മൾ നഷ്ടധൈര്യരാകരുത് എന്ന് പറയാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുക. കാരണം നമ്മളൊക്കെ നന്മ ചെയ്തിട്ട് തിന്മ തിരിച്ചു കിട്ടുമ്പോൾ എന്തുമാത്രം വിഷമിച്ചിരിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള അനുഭവത്തിൽ ഞാനും നിങ്ങളൊക്കെ കടന്നു പോയിട്ടുണ്ടാകും. അവിടെയൊക്കെ ഓർക്കേണ്ടത് പൂർവ്വ യൗസേപ്പിനെയാണ്. ജീവിതത്തിൽ അത് നമ്മളെപ്പോഴും ഓർത്തിരിക്കാം. ദൈവം കൂടെ ഉണ്ടാകട്ടെ. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി.